Hello, അസ്സലാമു അലൈക്കും, welcome back to my channel. എന്തെല്ലാ എല്ലാവർക്കും സുഖം തന്നെയാണെന്ന് വിചാരിക്കുന്നത്. അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ട് തന്നെ ഇരിക്കുന്നത്. അപ്പോൾ ഇന്നത്തേത് ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള സൂപ്പർ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഈ മഴക്കാലത്ത് കഴിയുന്നവരെല്ലാവരും വീടുകളിൽ തയ്യാറാക്കേണ്ട ഒരു ഔഷധപ്പൊടിയാണ് കേട്ടോ ഇത്. മഴക്കാലത്തുണ്ടാവുന്ന രോഗങ്ങളിൽ നിന്ന് പ്രതിരോധത്തിന് വേണ്ടിയിട്ടും പിന്നെ അതേപോലെ സ്ത്രീകൾക്കും പ്രായപൂർത്തിയായിട്ടുള്ള പെൺകുട്ടികൾക്കൊക്കെ ഒരുപാട് ഗുണം ചെയ്യുന്ന ഒരു ഔഷധപ്പൊടിയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടോക്കണേ. അപ്പോൾ ദാ ഈ ഒരു ഹെൽത്ത് മിക്സ് പൗഡർ റെഡിയാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഐറ്റംസ് എല്ലാം ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അവിലെടുത്തിട്ടുണ്ട് കേട്ടോ, അര കിലോ അവിലെടുത്തിന്. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് മുത്താറിയാണ്, നമ്മളെ റാഗിയില്ലേ അതെടുത്തിന്. അതൊരു കാൽ കിലോ ആവശ്യമായിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് എള്ളാണ് കേട്ടോ. അര കിലോ എള്ള് എടുത്തിട്ടുണ്ട്, കറുത്ത എള്ളില്ലേ അതെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നിലക്കടല എടുത്തിട്ടുണ്ട്, ഒരു ഇരുന്നൂറ് ഗ്രാം അളവിൽ നിലക്കടല, ഇരുന്നൂറ് ഗ്രാം കശുവണ്ടി കാഷ്യൂനട്ടില്ലേ അതെടുത്തിന്. പിന്നെ ദാ ബദാമാണ് കേട്ടോ എടുത്തിട്ടുള്ള, ഇരുന്നൂറ് ഗ്രാം ബദാമും എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള വെള്ളമാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ള. ഇതിന് വേണ്ടിയിട്ട് വെല്ലത്തിൻ്റെ പൊടി കിട്ടുമെങ്കിൽ അതായിരിക്കും കേട്ടോ ഏറ്റവും നല്ലത്. അല്ലാന്നുണ്ടെങ്കിൽ മുഴുവനായിട്ടുള്ള വെല്ലമില്ലേ ശർക്കര, അതെടുത്താലും മതി. ഞാനിപ്പോൾ ശർക്കര പൊടി കിട്ടിയോണ്ട് അതങ്ങനെ തന്നെ എടുക്കാന്ന് കേട്ടോ ചെയ്തിട്ടുള്ള. ഇനിയിപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ എള്ളൊന്ന് കഴുകിയെടുക്കട്ടെ. നല്ല വെയിലൊക്കെ ആണെങ്കിൽ വെയിലത്ത് വെച്ചിട്ട് ഉണക്കിയെടുക്കാം. പക്ഷേ മഴക്കാലത്ത് അങ്ങനെയൊന്നും പറ്റൂലല്ലോ. അപ്പോൾ അതാ ഞാൻ അഞ്ചാറ് വെള്ളത്തിൽ നല്ലോണം കഴുകിയെടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു അരിപ്പയിൽ വെള്ളം വാരാൻ വെച്ചതിന് ശേഷം നല്ലൊരു വൃത്തിയുള്ള കോട്ടൺ തുണിയിൽ ഡ്രൈ ആവാൻ വേണ്ടി വെച്ച് കൊടുക്കാൻ കേട്ടോ ചെയ്യുന്നത്. നല്ലോണം കഴുകിയ ശേഷം വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കാൻ പറ്റുമെങ്കിൽ അതായിരിക്കും കേട്ടോ ഏറ്റവും നല്ലത്. ഞാനിപ്പോൾ ഇതാ ഒരു കോട്ടൺ തുണിയിൽ വെച്ചിട്ട് എല്ലാം ഒന്ന് മൊത്തത്തിലൊന്ന് പരത്തിയെടുക്കുന്നുണ്ട്. ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അതിന് വേണ്ടിയിട്ട് ഒരു പാത്രം ഗ്യാസിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ ഞാൻ അവിലൊന്ന് വറുത്തെടുക്കട്ടെ. നമ്മൾ മട്ട അവിലില്ലേ, ഒരു ബ്രൗൺ അവിൽ, അതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. സാധാരണ വൈറ്റ് അവിലിനേക്കാളും നമ്മളിങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് ഏറ്റവും നല്ലത് ബ്രൗൺ അവിൽ തന്നെയാണ് കേട്ടോ. ഇനി ഇതൊന്ന് ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം ഞാനൊന്ന് മുത്താറി കഴുകി എടുത്തിട്ട് വരട്ടെ. ബാക്കിയുള്ള പണിയെല്ലാം കഴിയുമ്പോഴത്തേക്ക് മുത്താറിയിലെ വെള്ളമൊക്കെ വാർന്ന് കിട്ടുമല്ലോ. അപ്പോൾ ദാ ഞാൻ മുത്താറി കഴുകിയിട്ട് അരിപ്പയിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇല്ലേ, ഈ ഒരു അവിൽ ഓൾറെഡി വറുത്ത അവിലാണ് കേട്ടോ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നല്ലോണം ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ടേനും. നമ്മളിങ്ങനെ വായിലിട്ട് കൊടുക്കുന്ന സമയത്ത് നല്ലൊരു ചറപ്പറ ഉണ്ടാവും, നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ തിന്നാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദാ നമ്മൾ അവിൽ ഇവിടെ നല്ല ക്രിസ്പി ആയിട്ട് വറന്ന് വന്നിട്ടുണ്ട്. അതൊരു പേപ്പറിലേക്ക് മാറ്റി കൊടുക്കാൻ കേട്ടോ ചെയ്തിട്ടുള്ള. ബാക്കിയുള്ള അവിലും കൂടെ ഞാൻ ഇതേപോലെ വറുത്തെടുത്തിട്ടുണ്ട്. പിന്നെ ദാ നമ്മൾ നേരത്തെ കഴുകി വെച്ചിട്ടുള്ള ആ ഒരു എള്ളില്ലേ, അത് നല്ലോണം ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് വറുത്തെടുക്കാം. എള്ളിൻ്റെ ഗുണങ്ങൾ ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നത്. ഇത്തിരിയേ കാണാനുള്ളെങ്കിലും അതിൻ്റെ ഗുണങ്ങൾ ഒരുപാടാണ് കേട്ടോ. ഹെൽത്ത് ബെനിഫിറ്റ്സ് ഒരുപാടുള്ള ഒരു സംഭവമാണ് നമ്മളെ എള്ള് എന്ന് പറയുന്നത്. എല്ലിനും പല്ലിനും മുടി വളർച്ചയ്ക്കും അതേപോലെ ബാഡ് കൊളസ്ട്രോൾ കുറയ്ക്കുന്നതിനും ഷുഗർ ലെവൽ കുറയ്ക്കുന്നതിനും ഒക്കെ ഒരുപാട് ഗുണങ്ങളുള്ള ഒരു സംഭവമാണ് കേട്ടോ എള്ള്. പ്രഗ്നൻ്റ് ആയിട്ടുള്ള ലേഡീസിനൊഴികെ സ്ത്രീകൾക്കും കുട്ടികൾക്കും പുരുഷന്മാർക്കും എല്ലാം ഒരേപോലെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ആരോഗ്യ ഗുണമുള്ള ഒരു സംഭവമാണ് കേട്ടോ എള്ള്. അപ്പോൾ നിത്യജീവിതത്തിൽ നമ്മളെ ഭക്ഷണത്തിൽ എള്ള് ഉൾപ്പെടുത്തുകയാണെങ്കിൽ ഒരു പരിധി വരെ രോഗങ്ങളിൽ നിന്നെല്ലാം വിട്ടു നിൽക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതായിരിക്കും കേട്ടോ. അങ്ങനെ ദാ നമ്മളെ എള്ളും കൂടെ നല്ല ക്രിസ്പി ആയിട്ട് വറന്ന് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ വറുത്തോണ്ടിരിക്കുന്ന സമയത്ത് ഇതിങ്ങനെ ടിക് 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 സൗണ്ട് വെക്കും. അപ്പോൾ അത് ആ ഒരു സൗണ്ട് കംപ്ലീറ്റ് നിന്ന് കഴിഞ്ഞാൽ നമ്മളെ എള്ള് വറന്ന് റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട് എന്നാണ് കേട്ടോ അർത്ഥം. അപ്പോൾ ദാ ഞാൻ അത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. പിന്നെ ദാ ഞാൻ മുത്താറിയാണ് കേട്ടോ വറുത്തെടുക്കുന്നത്. നാച്ചുറലായിട്ടുള്ള ഇരുമ്പിൻ്റെ നല്ലൊരു ഉറവിടമാണ് കേട്ടോ നമ്മളെ മുത്താറി എന്ന് പറയുന്നത്. ഉയർന്ന കാൽഷ്യവും ഇരുമ്പും അടങ്ങിയതുകൊണ്ട് തന്നെ ഗർഭിണികൾക്കും പ്രമേഹമുള്ളവർക്കും അതേപോലെ പ്രായമായവർക്കും മുത്താറി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഭക്ഷണം കഴിക്കുന്നത് ഭയങ്കര നല്ലതാണ്. ഒരുപാട് പോഷകാംശമുള്ളതുകൊണ്ട് തന്നെ നമ്മൾ കുഞ്ഞുങ്ങൾക്ക് ആദ്യമായിട്ട് നൽകുന്ന ധാന്യമാണല്ലോ മുത്താറി. അപ്പോൾ അതിൽ നിന്ന് തന്നെ നമ്മളെ മുത്താറിൻ്റെ ഗുണം മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നതായിരിക്കുമല്ലോ. ഇതിൽ മുത്താറി എടുത്ത പോലെ തന്നെ മുതിര, ചെറുപയർ ഇതെല്ലാം കുറേശ്ശെ എടുത്ത് നല്ലോണം കഴുകിയിട്ട് വറുത്തെടുത്തിട്ട് നമ്മളെ പൊടിയിൽ മിക്സ് ചെയ്തിട്ട് അങ്ങനെയും ചേർക്കട്ടാ. ഞാനിപ്പോൾ ഇവിടെ മുത്താറി മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ദാ നമ്മളെ മുത്താറി നല്ലോണം വറന്ന് ക്രിസ്പി ആയിട്ട് വറന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതും വായിലിട്ട സമയത്ത് നല്ലോണം ഇങ്ങനെ കടിച്ച സമയത്ത് പൊട്ടുന്ന പോലെ ഉണ്ടാവും. അപ്പോൾ അതാണ് കേട്ടോ നമ്മളെ മുത്താറിൻ്റെ ആ ഒരു കറക്റ്റ് വറവ് എന്ന് പറയുന്നത്. അപ്പോൾ അതാ ഞാൻ അതും കൂടെ ഒരു പാത്രത്തിലേക്ക്, ഒരു പരന്ന പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മളെ എള്ള്, അവിൽ, മുത്താറി ഇതെല്ലാം വറുത്തെടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് കടലയാണ് കേട്ടോ വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ അതാ ഞാൻ എടുത്ത പാത്രമില്ലേ, അതിലേക്ക് ഉപ്പ് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇത് നമ്മളെ കടലയൊക്കെ വറുക്കാൻ വേണ്ടിയിട്ട് മാത്രം യൂസാക്കുന്ന ഉപ്പ് പൊടിയാണ്. അപ്പോൾ ദാ ഉപ്പ് പൊടി ഇട്ടതിന് ശേഷം നല്ലോണം ചൂടായി കഴിഞ്ഞാൽ അതിലേക്കാണ് കേട്ടോ കടല ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇത് ഒരു മീഡിയം ടു ലോ ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. ഇങ്ങനെ വറുത്തെടുക്കുന്ന സമയത്ത് നമ്മൾ പുറത്തുനിന്നെല്ലാം വാങ്ങുന്ന ആ ഒരു വറുത്ത നിലക്കടലയില്ലേ, ആ ഒരു തരത്തിലായിട്ട് കിട്ടുന്നതായിരിക്കും കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റിലായിട്ട് നല്ല ക്രിസ്പി ആയിട്ട് വരും. നമ്മുടെ അങ്ങനെ ഇട്ട് വറുക്കുന്നതിലും നല്ലത് ഇങ്ങനെ ഉപ്പ് പൊടിയോ അല്ലെങ്കിൽ വൃത്തിയുള്ള പൂഴിയിലോ ഇട്ട് നിലക്കടല വറുക്കുകയെന്നുണ്ടെങ്കിൽ നമ്മൾ പുറത്ത് നിന്ന് വാങ്ങുന്ന അതേ ഒരു തരത്തിലായിട്ട് കിട്ടുന്നതായിരിക്കും കേട്ടോ. നിലക്കടല നമ്മൾ നേരത്തെ മറ്റുള്ളതിനെക്കുറിച്ച് പറഞ്ഞ പോലെ തന്നെ ഒരുപാട് പ്രോട്ടീനും വൈറ്റമിനും ഒക്കെ അടങ്ങിയ ഒരു ഐറ്റമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ കുട്ടികളെ ഭക്ഷണത്തിൽ നമ്മൾ നിലക്കടല ഉൾപ്പെടുത്തുകയാണെങ്കിൽ അതും ഒരുപാട് ഗുണം ചെയ്യുന്ന കാര്യമാണ്. പീരിയഡ്സ് ആയി തുടങ്ങിയ പാടുള്ള പെൺമക്കൾക്ക് ഉണ്ടാവുന്ന ക്ഷീണവും തളർച്ചയും അതേപോലെ തന്നെ അവർക്ക് മാസമുറ സമയത്തുണ്ടാവുന്ന വയറുവേദനയും ഒക്കെ മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു എള്ളും അവലും ചേർത്തിട്ടുള്ള ഹെൽത്ത് മിക്സ് പൗഡർ നല്ല അടിപൊളിയാണ് കേട്ടോ. അവർക്ക് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ അവരുടെ ശരീരപുഷ്ടിക്കും അവർക്കുണ്ടാവുന്ന ക്ഷീണവും വയറുവേദനയും ഒക്കെ മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് നല്ല. അങ്ങനെ ദാ നമ്മളെ കടല ഒന്ന് നല്ലോണം വറന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കടല റെഡി ആയിനൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അതിൽ നിന്നൊരു കടല എടുത്ത് തൊലി പൊളിച്ച് നോക്കിയാൽ മനസ്സിലാവും കേട്ടോ. പെട്ടെന്ന് തൊലി അടർന്ന് അടർത്തി മാറ്റാൻ പറ്റുന്നുണ്ടെങ്കിൽ കടല വറന്നെന്നാണ് മനസ്സിലാക്കുക. പിന്നെ ദാ അതിലേക്ക് ബദാമും കൂടെ ചേർത്ത് ഒന്ന് വറുത്തെടുക്കട്ടെ. ഈ കടലൻ്റെ തൊലി കളഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഈ ഒരു ഹെൽത്ത് മിക്സിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. തൊലി കളയാണ്ട് അങ്ങനെ എടുക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കുക. അപ്പോൾ തൊലി കളയണമെങ്കിൽ ചൂടാറി കിട്ടിയാൽ മാത്രമാണ് കേട്ടോ നമ്മൾ കറക്റ്റായിട്ട് ആ ഒരു കടലൻ്റെ തൊലി കളയാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ ഞാനിതൊന്ന് ഫാനിൻ്റെ കാറ്റിൽ കൊണ്ടുവെക്കട്ടെ. അങ്ങനെ ദാ നമ്മുടെ ബദാമും കൂടെ നല്ലോണം വറന്ന് കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൽ നിന്നൊന്ന് കോരി മാറ്റട്ടെ. പിന്നെ ഇല്ലേ നമ്മൾ ബദാമോ അല്ലെങ്കിൽ അണ്ടിപ്പരിപ്പോ ചേർക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. കയ്യിൽ ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക. നിങ്ങളെ കയ്യിൽ വേറെ എന്തെങ്കിലും നട്ട്സ് ഉണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുക്കുന്ന ആരോഗ്യത്തിന് നല്ലതല്ലേ കുട്ടികൾക്കൊക്കെ കൊടുക്കുന്ന സമയത്ത്. അപ്പോൾ ദാ നമ്മൾ ബദാം മൊത്തത്തിലൊന്ന് കോരി മാറ്റിയിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കാഷ്യൂ നട്ട്സും കൂടെ ചേർത്തിട്ട് നല്ലോണം ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. കഴിയുമെങ്കിലില്ലേ ഇന്ന് തന്നെ ഈ ഐറ്റംസ് എല്ലാം വാങ്ങിയിട്ട് ഈ ഒരു ഹെൽത്ത് പൗഡർ ഉണ്ടാക്കിയിട്ട് കഴിക്കുക. നമ്മൾ സ്ത്രീകൾക്കുണ്ടാകുന്ന നടുവേദന, ക്ഷീണം, തളർച്ച, അതേപോലെ രക്തക്കുറവ് കൊണ്ടുണ്ടാകുന്ന തലകറക്കം, കുട്ടികൾക്കായാലും വലിയവർക്കായാലും പ്രായമായവർക്കായാലും എല്ലാം ഈ ഒരു സമയത്ത് കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ് കേട്ടോ. ഈ സമയത്തുണ്ടാകുന്ന രോഗങ്ങളിൽ നിന്നെല്ലാം പ്രതിരോധത്തിന് വേണ്ടിയിട്ടുള്ള ഏറ്റവും ബെസ്റ്റ് ഒരു മരുന്നാണ് കേട്ടോ ഈ ഒരു പൗഡർ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കിയിട്ട് കഴിക്കുക, ആരോഗ്യത്തോടെ ഇരിക്കുക. അങ്ങനെ ഏറ്റവും ലാസ്റ്റായിട്ട് നമ്മൾ കാഷ്യൂ നട്ട്സ് കൂടെ വറുത്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ബദാമും കാഷ്യൂ നട്ട്സും ഒരുമിച്ചാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ദാ നമ്മുടെ കടലയും തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഔഷധപ്പൊടിൻ്റെ മുക്കാൽ ഭാഗത്തോളമുള്ള പണി കഴിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു വറുത്തെടുക്കലിൻ്റെ ആ ഒരു ഭാഗം മാത്രമാണ് കുറച്ച് നേരം എടുത്തിട്ട് ചെയ്യാവുന്ന ഒരു പണി, ബാക്കിയെല്ലാം ഈസിയാണ് കേട്ടോ. അങ്ങനെ ദാ ഞാനിതിലൊന്ന് പൊടിച്ചെടുക്കട്ടെ. അതിന് വേണ്ടിയിട്ട് നല്ല ഡ്രൈ ആയിട്ടുള്ള മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. നല്ലോണം വെള്ളമൊന്നും ഇല്ലയെന്ന് ഉറപ്പുള്ള മിക്സിയുടെ ജാറിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കുക കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ചീത്തയായി പോകാനായിട്ട് ചാൻസ് ഉണ്ട്. ഇതിൽ ഞാൻ എടുത്തിട്ടുള്ള ഇൻഗ്രീഡിയൻസിൻ്റെ എല്ലാം അളവ് കറക്റ്റാണ് കേട്ടോ. ഇതിൽ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം, കുറച്ച് വേണമെന്നുണ്ടെങ്കിൽ അളവ് കുറച്ചെടുത്താലും മതി. ഈ ഒരു കറക്റ്റ് അളവിൽ ഉണ്ടാക്കിയെടുക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. അത് കഴിയാറാകുമ്പോൾ നമുക്ക് വീണ്ടും ഉണ്ടാക്കിയാൽ മതിയാവുമല്ലോ.
അപ്പോൾ അതാ ഞാൻ ഓരോന്നും ഇങ്ങനെ പൊടിച്ച് ചേർക്കലാണ്. ഫസ്റ്റ് തന്നെ അവിൽ പൊടിച്ചെടുത്തിട്ടുണ്ട്, എള്ള് പൊടിച്ചെടുത്തിട്ടുണ്ട്, അതേപോലെ മുത്താറി പൊടിച്ചെടുക്കുക. പിന്നെ നട്ട്സ് ഇല്ലേ, കടലയും ബദാമും കാഷ്യൂനട്ടും ഒരുമിച്ചാണ് കേട്ടോ ഞാൻ പൊടിച്ചെടുത്തിട്ടുള്ളത്. എള്ളും അതേപോലെ നട്ട്സും പൊടിക്കുന്ന സമയത്ത് ഒരുപാടങ്ങ് പൗഡർ ആവേണ്ട ഇല്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് കറക്കി കറക്കി എടുത്താൽ മതിയാവും. ഇല്ലാന്നുണ്ടെങ്കിൽ എള്ളിൽ നിന്നായാലും നട്ട്സിൽ നിന്നായാലും കുഴഞ്ഞ പോലെ ആയിപ്പോട്ടാ കുറേ നേരിട്ട് കറക്കി കഴിഞ്ഞാൽ. അപ്പോൾ ദാ നമ്മുടെ പൗഡറൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള വെള്ളമാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾ മുഴുവനായിട്ടുള്ള ശർക്കര എടുക്കുന്നതെങ്കിൽ ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചതിന് ശേഷം എന്താ പറയുക, ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചിട്ട് പൊടിയാക്കൂലേ, അങ്ങനെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് പൊടിയിലേക്കിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഞാൻ പിന്നെയും മിക്സീൻ്റെ ജാറിൽ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ വേറെ രണ്ട് ഇൻഗ്രീഡിയൻസ് കൂടെ ചേർക്കാൻ വേണ്ടിയിട്ടുണ്ട്. അത് മാത്രമല്ല നമ്മളെ വെള്ളമില്ലേ, അത് എല്ലാ ഭാഗത്തും മിക്സായി കിട്ടാൻ വേണ്ടിയിട്ടാണ് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നത്. പിന്നെ ദാ അതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകമില്ലേ അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ അളവിൽ അയമോദകം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ വയറിനുണ്ടാവുന്ന ഗ്യാസ് ട്രബിളും അസിഡിറ്റിയും ഒന്നും ഇല്ലാതിരിക്കാനും അതേപോലെ വയറുവേദന ഒന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ചെറിയ ജീരകവും അയമോദകവും കൂടെ ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെ ദാ മിക്സിയുടെ ജാറിൽ എല്ലാം കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് കറക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ അടിപൊളിയായിട്ടുള്ള ഹെൽത്ത് മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് എങ്ങനെയാണ് കഴിക്കേണ്ടതെന്ന് വെച്ചാൽ രണ്ടോ മൂന്നോ ടേബിൾ സ്പൂണ് പൊടിയെടുക്കുക. അതിലേക്ക് ഫ്രഷ് ആയിട്ടുള്ള ചിരകിയ തേങ്ങയില്ലേ അതുകൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്തിട്ട് കഴിക്കുമ്പോൾ ഉണ്ടല്ലോ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഞാൻ അത് നേരത്തെ പറയാൻ വിട്ടുപോയിട്ടുണ്ട്. ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല രസമുണ്ടാവും. കുട്ടികൾക്കെല്ലാം നല്ലോണം ഇഷ്ടമാവും. മധുരം ഓൾറെഡി ചേർത്തിട്ടില്ലാന്നല്ലോ ഇതിൽ. അപ്പോൾ ഏത് സമയത്ത് വേണമെങ്കിലും കഴിക്കാം. ഒരുപാടൊന്നും കഴിക്കണമെന്നില്ല. അധികമായി കഴിഞ്ഞാൽ അമൃതും വിഷാന്നല്ലോ. അപ്പോൾ രണ്ടോ മൂന്നോ ടേബിൾ സ്പൂണ് കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാവർക്കും നമ്മളെ റെസിപ്പിയും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നത്. ഇഷ്ടമായി കഴിഞ്ഞാൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക പ്ലീസ്. നിങ്ങൾ വീഡിയോ ഇങ്ങനെ കണ്ടു പോകുന്നുണ്ട്, പക്ഷേ ലൈക്ക് ചെയ്യാൻ മറന്നു പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്ക്. എല്ലാവരും ഉണ്ടാക്കിയിട്ട് കഴിക്കട്ടെ, ആരോഗ്യത്തോടെ ഇരിക്കട്ടെ അല്ലേ. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായമെല്ലാം ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ബെല്ലൈക്കണിൽ ഓൾ കൂടെ ഒന്ന് എനേബിൾ ചെയ്യണേ. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും അസ്സലാമു അലൈക്കും. ബ ബായ്.